ത്രിയേക ദൈവത്തിന് സ്തുതി. സുബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരിക്കൽ കൂടി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുവാനും ദൈവവചനങ്ങളോട് ചേർന്നിരിക്കുവാനും ദൈവം നൽകിയതായ വൻകൃപയോർത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് അപ്പോസ്തല പ്രവർത്തികൾ അഞ്ചാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ തിരുവചനമാണ്. അവിടെ ഇപ്രകാരമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശെമവോൻ അവളോട്, ദൈവത്തിൻ്റെ ആത്മാവിനെ പരീക്ഷിപ്പാൻ നിങ്ങൾ യോജിച്ചതുകൊണ്ട് നിൻ്റെ ഭർത്താവിനെ സംസ്കരിച്ചവരുടെ കാലുകൾ വാതിൽക്കൽ തന്നെയുണ്ട്, അവർ നിന്നെയും പുറത്തു കൊണ്ടുപോകും എന്ന് പറഞ്ഞു. ഉടനെ അവൾ അവൻ്റെ കാൽക്കൽ വീണു മരിച്ചുപോയി എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, അപ്പോസ്തല പ്രവർത്തികൾ പരിശോധിക്കുമ്പോൾ ആദിമ കാലഘട്ടത്തിൽ സ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ആദിമസഭയുടെ പ്രവർത്തനങ്ങളുമൊക്കെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്രകാരം ഓരോരുത്തരും വിശ്വാസത്തിലേക്ക് ചേർന്ന് വരികയും തങ്ങൾക്കുള്ളത് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് ഉണ്ടായിരുന്നത്. അപ്രകാരം ദൈവത്തിന് തങ്ങ തങ്ങളുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളെ സമർപ്പിച്ചവരായിരുന്നു അനന്യാസും സഫീറായും. ഈ അനന്യാസും സഫീറായും തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതാകുന്ന സമ്പത്ത് അല്ലെങ്കിൽ ആ സ്വത്ത് അത് ദേവാലയത്തിലേക്ക് കൊടുക്കാമെന്ന് ഉറച്ച തീരുമാനത്തോടു കൂടി ചിന്തിച്ച് പ്രാർത്ഥിച്ച് തീരുമാനിച്ചെടുത്തവരായിരുന്നു. പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ച് അപ്രകാരമൊക്കെ ചെയ്തവരായിരുന്നു. പക്ഷെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തതായ അല്ലെങ്കിൽ അവർ എടുത്തതായ ആ തീരുമാനത്തിൽ നിന്ന് അവർ പിറകോട്ട് പോകുന്നു. ആ അവരെടുത്ത തീരുമാനം പൂർത്തീകരിക്കാതെ, അവരെടുത്ത ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാതെ, ദൈവത്തോട് പറഞ്ഞതാകുന്ന കാര്യങ്ങളെ പൂർത്തീകരിക്കാതെ അവർ പിന്നോട്ട് പോവുകയും ശാപത്തിൻ്റെയും അതായത് മരണത്തിൻ്റെയും ഒക്കെ അനുഭവത്തിലേക്ക് വീണു പോകുന്ന ഒരു ഉദാഹരണമാണ് അനന്യാസും സഫീറായും എന്ന ദമ്പതികളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് എടുത്തു വെച്ച് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ചില നേർച്ചകളെയും കാഴ്ചകളെയും വഴിപാടുകളെയും ഒക്കെ നാം നേരാറുണ്ട്. ദൈവമേ, ഞാൻ ഇന്നത് നേരി തന്നുകൊള്ളാം, എൻ്റെ ജീവിതത്തിൽ ഇന്ന കാര്യങ്ങളെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ അവയെല്ലാം കൃത്യമായിട്ട് അല്ലെങ്കിൽ ഞാൻ ഇന്ന വഴിപാടുകളെയും നേർച്ചകളെയും ഒക്കെ കഴിച്ചു കൊള്ളാം എന്ന് നാം ഓരോരുത്തരും ദൈവത്തോട് വാക്ക് പറയുന്നവരാണ്. പക്ഷേ അനന്യാസും സഫീറായും അതുപോലെ തന്നെ വാക്ക് പറഞ്ഞുകൊണ്ടാണ് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അവരുടെ നേർച്ചകളെയും അല്ലെങ്കിൽ അവരുടെ കാഴ്ചകളെയും ഒക്കെ സമർപ്പിക്കുവാനായിട്ട് കടന്നു വരുന്നത്. പക്ഷേ അവരതിനകത്ത് കളങ്കം കാണിച്ചു. ദൈവത്തിന് കൊടുക്കുന്ന കാര്യത്തിൽ കളങ്കം കാണിക്കുകയും അതുപോലെ തന്നെ ദൈവത്തിന് കൊടുക്കുന്ന കാര്യത്തിൽ സത്യസന്ധത ഇല്ലായ്മയും മുഖാന്തരമായിട്ട് അവർ നാശത്തിലേക്ക് വീണു പോവുകയാണ്. എന്നാൽ ഈ കാര്യങ്ങളെക്കുറിച്ച് അവർക്കൊരു ബോധ്യം നൽകുന്നുണ്ട്. അതായത് അവിടെ പത്രോസ് ചോദിക്കുന്ന, ശെമവോൻ പത്രോസ് അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളെ അത് ശരിയായിട്ടുള്ളതാണോ എന്ന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ ഒട്ടും പതറാതെ ഒട്ടും മടി കൂടാതെ അവരാ തിന്മയെ അല്ലെങ്കിൽ തെറ്റിനെ തന്നെ അവരവിടെ പറയുകയാണ്. അതായത് അതിനകത്ത് അവർ എന്താണ് കള്ളം കാണിക്കുകയാണ്, അല്ല എങ്കിൽ അതിനകത്ത് നിന്ന് അവർ മോശമാകുന്ന രീതിയിലേക്ക് ആ കാര്യങ്ങളെ തിരിച്ചു വിടുകയാണ്. അതായത് സത്യസന്ധത ഇല്ലായ്മയിലൂടെ ദൈവത്തമ്പുരാന് കൊടുക്കുക അല്ലെങ്കിൽ ദൈവത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞതാകുന്ന തുക മാറ്റിവെക്കുന്നത് മുഖാന്തരമായിട്ട് സത്യത്തിൽ ആ പൈസ അവിടെ കൊടുക്കാത്തത് മുഖാന്തരമല്ല അവരുടെ ജീവിതത്തിൽ ശാപമായി തീർന്നു. അവർ അവർ പറഞ്ഞ വാക്കിനെ പാലിക്കാതെ, അവർ ഏറ്റതാകുന്ന സത്യത്തെ പൂർത്തീകരിക്കാതെ അതിൽ നിന്ന് വ്യതിചലിച്ചതാണ് അവരുടെ ജീവിതത്തിലേക്ക് ശാപമായി തീർന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ചില ശാപങ്ങളെയൊക്കെ നമ്മളൊക്കെ ചോദിച്ചു വാങ്ങാറുണ്ട്. ഈ ചോദിച്ചു വാങ്ങുന്ന ശാപങ്ങളൊക്കെ ഇങ്ങനെയുള്ളൊരു അനുഭവങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെ നൽകുവാനായി ദൈവം തമ്പുരാൻ കൂടെ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ മറച്ചു വെക്കുന്നത് എന്തിന്? നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ചുറ്റുമുള്ളവരെയും നിങ്ങളുടെ സമീപമുള്ളവരെയൊക്കെ നിങ്ങൾക്ക് പലതും മറച്ചു വെക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ എല്ലാ കാര്യങ്ങളെയും തിരിച്ചറിയുന്ന തമ്പുരാൻ്റെ മുമ്പിൽ നിങ്ങളിത് മറച്ചു വെച്ചിട്ട് എന്താണ് പ്രയോജനമുള്ളത്? എല്ലാം അറിയുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്, എല്ലാം അറിയുകയും കേൾക്കുകയും നിൻ്റെ തലയിലെ ഒരു മുടി ഇഴ പോലും കൊഴിഞ്ഞു പോയാൽ അതുവരെ വളരെ കൃത്യമായിട്ട് അറിയുന്ന തമ്പുരാൻ്റെ മുമ്പിലാണ് നിൻ്റെ ഈ കാപ്പട്യമെന്ന് നീ മനസ്സിലാക്കണം. അനന്യാസിനും സഫീറയും സംഭവിച്ചതും അതുതന്നെയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ മറച്ചു വെക്കുന്നൊരനുഭവത്തിൽ മാഞ്ഞു പോയപ്പോൾ, അല്ലെങ്കിൽ അവരങ്ങനെ ജീവിതത്തെ നയിച്ചപ്പോൾ അവരെന്ത് സംഭവിച്ചു? നാശത്തിലേക്ക് വഴുതിപ്പോയി. പ്രിയമുള്ളവരെ, അനുഗ്രഹങ്ങളിലേക്ക് കയറുവാൻ വേണ്ടിയാണ് നമ്മുടെ പ്രവർത്തനങ്ങളും പള്ളിയിലേക്ക് കാര്യങ്ങളൊക്കെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. അനുഗ്രഹത്തിന് പകരമായി ഇന്നൊരു കൂട്ടം ഇന്ന് ശാപം വാങ്ങിച്ചു വയ്ക്കുന്ന രീതിയിലേക്ക് പലരും മാറിപ്പോകുന്നു എന്നുള്ളത് വളരെ വേദനാജനകമാകുന്നൊരു അനുഭവമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിൻ്റെ അവരുടെ അധപതനത്തിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ അവരുടെ പുരോഹിതന്മാരും അവരുടെ മറ്റു ആ മതമേലധ്യക്ഷന്മാരും എല്ലാം എവിടെയായിരുന്നു അവരുടെ ജീവിതവും അവരുടെ പ്രവർത്തനങ്ങളും എന്നൊക്കെ അത് നാശത്തിലേക്ക് പോയുള്ളൂ. നമ്മുടെ ഉള്ളിലും ഇന്ന് അതുപോലെ പല വീഴ്ചകളെയും പല കാര്യങ്ങളെയൊക്കെ കാണുവാൻ സാധിക്കും. പക്ഷേ അപ്രകാരം നാശത്തിലേക്ക് പോകുന്നവരെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. പള്ളി തർക്കം തുടങ്ങി ഒട്ടനവധി നിരവധി പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. പള്ളിയെ സംബന്ധിച്ച് അനധികൃതമായി നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അത് ചെയ്യുന്ന വ്യക്തി ചിലപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് മെറിറ്റ് ഉണ്ടാവാം, പക്ഷേ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് കൂടുതലായിട്ടുണ്ടാവും. പക്ഷേ അതിൽ നിന്ന് ലഭിക്കുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് ഉള്ളതാകുന്ന സത്യമില്ലാത്ത അനുഭവത്തിലുള്ളതാകുന്ന പ്രവർത്തനത്തിന് നിങ്ങൾ കണക്ക് കൊടുക്കേണ്ടി വരും. ആ കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ട് എന്ന് പ്രിയമുള്ളവരെ വളരെ സ്നേഹത്തോടുകൂടി ഓർമ്മിപ്പിക്കുകയും അനന്യാസിൻ്റെയും സഫീറായുടെയും ജീവിതത്തിൽ സംഭവിച്ചതുപോലെ അനന്യാസിൻ്റെ സഫീറയുടെയും ജീവിതത്തിൽ നാശത്തിലേക്ക് മരണത്തിലേക്ക് വീണതുപോലെ ആയിത്തീരാതെ വിശ്വാസ തീക്ഷ്ണതയിലേക്ക് കടന്നു വന്ന് സത്യസന്ധരായ ദൈവത്തിൻ്റെ മുമ്പിൽ സത്യത്തോടുകൂടി ശുശ്രൂഷ ചെയ്യുവാനും വേല ചെയ്യുവാനും നിങ്ങൾ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് യോഗ്യരാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.